വയനാട്ടുകാർ കാലങ്ങളായി നേരിടുന്ന ഒരു പ്രശ്നമാണ് വന്യജീവി ആക്രമണം. നിരവധി പേരാണ് ജില്ലയിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ മാത്രം മൂന്ന് മരണമാണുണ്ടായത്. ജനുവരി മുപ്പതിന് തോൽപ്പെട്ടി സ്വദേശി ലക്ഷ്മണനെയും ഫെബ്രുവരി പത്തിന് മാനന്തവാടി സ്വദേശി അജീഷിനെയും കാട്ടാനയാണ് ചവിട്ടിക്കൊന്നത്. മൂന്ന് ദിവസം മുമ്പാണ് കുറുവാദ്വീപ് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജീവനക്കാരൻ പുൽപ്പള്ളി പാക്കം വെള്ളച്ചാൽ പോളിനെ ആനക്കൂട്ടം ആക്രമിച്ചു കൊന്നത്. കഴിഞ്ഞ വർഷവും അതിനു മുമ്പുള്ള ജില്ലയിൽ വന്യജീവി ആക്രമണത്തെ തുടർന്നുള്ള ദുരന്ത മരണങ്ങൾ. എന്നാൽ മുൻകാലങ്ങളിൽ ഒന്നും ഉണ്ടാകാത്ത വിധം അതിരൂക്ഷവും അക്രമാസക്തവുമായിരുന്നു പോളിന്റെ മരണശേഷം ശനിയാഴ്ച വയനാട് പുൽപ്പള്ളിയിൽ അരങ്ങേറിയ പ്രതിഷേധം. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് U D F, L D F, B J P തുടങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ സമാധാനപരമായി നടന്നുവരുന്നതിന് ഇടെയാണ് പ്രതിഷേധത്തിന്റെ മറവിൽ ചിലർ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടത്. പ്രതിഷേധക്കാർ വനം വകുപ്പിന്റെ ജീപ്പ് തടഞ്ഞ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തു. വാഹനത്തിന്റെ റൂഫ് വലിച്ചു കീറുകയും ടയറിന് അഴിച്ചുവിടുകയും ചെയ്തു. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശുവിന്റെ ജഡം ജീപ്പിന്റെ മുകളിൽ കയറ്റിവെച്ചു. പോളിന്റെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസ് മണിക്കൂറുകളോളമാണ് തടഞ്ഞുവെച്ചത്. പോലീസിനു നേരെ കല്ലെറിയുകയും ചെയ്തു. T Siddique M L A ഉൾപ്പെടെ രംഗം ശാന്തമാക്കാൻ എത്തിയ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെയും ഉണ്ടായി കയ്യേറ്റ ശ്രമം. ഇത് എന്താണ് മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രതിഷേധം അക്രമാസക്തമാകാനുള്ള കാരണം? തുടർച്ചയായ വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആളിക്കത്തിയ ജനരോഷത്തിന്റെ സ്വാഭാവികമായ ചെയ്തികളും പ്രകടനങ്ങളുമായിരുന്നോ ഇതെല്ലാം? അതോ ആസൂത്രിതമായിരുന്നോ? Sultan Bathery M L A Balakrishnan, Kalpetta M L A Siddique തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും സമാധാനപരമായ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. വാട്സാപ്പ് വഴി കൈമാറിയ സന്ദേശത്തിലൂടെയായിരുന്നു പ്രതിഷേധത്തിന്റെ സ്വഭാവം മാറ്റാനായി ആളുകളെ സംഘടിപ്പിച്ചത്. പ്രതിഷേധങ്ങൾ എങ്ങനെയായിരിക്കണം, പ്രതിഷേധത്തിന് എത്തുന്നവരുടെ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണം എന്നത് സംബന്ധിച്ചെല്ലാം വാട്സപ്പ് വഴി നിർദ്ദേശം നൽകിയതായി വ്യക്തമായിട്ടുണ്ട്. ക്രിസ്തീയ സഭാ നേതൃത്വത്തിന്റെ തീരുമാനമെന്ന നിലയിൽ ചില വൈദികരാണ് ഇടവക അംഗങ്ങൾക്കിടയിൽ ഇത്തരം സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. മാവോയിസ്റ്റ് സാന്നിധ്യം ശക്തമാണ് വയനാട്ടിൽ. തണ്ടർബോൾട്ടും മാവോയിസ്റ്റുകളും തമ്മിൽ ജില്ലയുടെ പല ഭാഗത്തും ഇടയ്ക്കിടെ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാറുണ്ട്. മൂന്ന് മാസം മുമ്പാണ് തലപ്പുഴ പെരിയ മേഖലയിൽ മാവോയിസ്റ്റുകളും തണ്ടർബോൾട്ടും തമ്മിൽ വെടിവെപ്പ് ഉണ്ടായതും രണ്ട് മാവോയിസ്റ്റുകളെ കസ്റ്റഡിയിലെടുത്തതും. നെട്ടിത്തോട് വെച്ച് പോലീസും മാവോയിസ്റ്റുകളും തമ്മിൽ വെടിവെപ്പും ഉണ്ടായിട്ടുണ്ട്. സംഘർഷം സൃഷ്ടിക്കാനും ജനങ്ങളെ അക്രമാസക്തരാക്കാനും കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയ ചരിത്രമാണ് മാവോയിസ്റ്റുകൾ ഉൾപ്പെടെ തീവ്ര വലതുപക്ഷ സംഘടനകൾക്കുള്ളത്. പുൽപ്പള്ളിയിലെ കഴിഞ്ഞ ദിവസത്തെ സംഘർഷത്തിൽ അവരുടെ പങ്കും സംശയിക്കപ്പെടുന്നുണ്ട്. കേരളം സംഘർഷഭരിത പ്രദേശമായി മാറാൻ ആഗ്രഹിക്കുന്ന ഫാസിസ്റ്റ് സംഘടനകളുടെ പങ്കിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഇതു സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തി ഗൂഢാലോചന ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുക തന്നെ വേണം. പോളിന്റെ കുടുംബത്തിന് അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം.
ആശ്രിതർക്ക് ജോലി, മകളുടെ വിദ്യാഭ്യാസം, കടം എഴുതിത്തള്ളൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പുൽപ്പള്ളിയിൽ പ്രതിഷേധം അരങ്ങേറിയത്. നിയമപരമായ വ്യവസ്ഥകൾക്ക് അനുസൃതമായ നഷ്ടപരിഹാരം സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതു തന്നെയാണ്. എന്നാൽ സമാധാനപരമായ മാർഗേണ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളുടെ മുമ്പാകെ ഈ ആവശ്യം ഉണർത്തിക്കൊണ്ട് പ്രതികരണം അറിയാൻ കാത്തുനിൽക്കാതെ അക്രമാസക്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത് ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. അതേസമയം സർക്കാരിനും ജനപ്രതിനിധികൾക്കും പ്രശ്നത്തിൽ വീഴ്ചയും ജാഗ്രതക്കുറവും സംഭവിച്ചിട്ടുമുണ്ട്. വയനാട്ടിൽ തുടർച്ചയായി വന്യജീവി ആക്രമണം നടന്ന സാഹചര്യത്തിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും യഥാസമയം ജില്ലയിലെത്തി പ്രശ്നം വിലയിരുത്തുകയും ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. പ്രതിഷേധം അക്രമാസക്തമായ സാഹചര്യത്തിലാണ് ശനിയാഴ്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് വന്യജീവി ആക്രമണ സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കാനും ഇരുന്നൂറ്റി അമ്പത് ക്യാമറകൾ സ്ഥാപിക്കാനും തീരുമാനിച്ചത്. തദ്ദേശ സ്വയംഭരണ, വനം, റവന്യൂ വകുപ്പ് മന്ത്രിമാർ വയനാട്ടിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്താനിരിക്കുകയാണ്. വനത്തിന്റെ അതിർത്തികളിൽ ഏർപ്പെടുത്തേണ്ട കൂടുതൽ സുരക്ഷാ നടപടികളിൽ ചർച്ച നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ അന്തരീക്ഷം കലുഷിതമാക്കുന്ന പ്രവർത്തനങ്ങൾ കൈവെടിഞ്ഞ് അധികൃതരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള വിവേകം കാണിക്കണം. പ്രശ്നം സങ്കീർണമാക്കുകയും കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഛിദ്രശക്തികൾക്ക് കരുത്തു പകരുകയായിരിക്കും അതിരുവിട്ട പ്രതിഷേധമുറകളുടെ പരിണിത ഫലമായി ഉണ്ടാവുക.